Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. നമ്മൾ കരുണയുടെ അവസാന മണിക്കൂറുകൾ എന്ന ഒരു പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ദിവസങ്ങളിലെ ടോക്കുകൾ പോകുന്നത്. എല്ലാവർക്കും ചോദിച്ചിട്ടുണ്ട് ആ പുസ്തകം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ആ പുസ്തകം, കരുണയുടെ അവസാന മണിക്കൂർ, the last hour of divine mercy. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ ചുറ്റുപാടൊക്കെ സംഭവിക്കുന്നതാണ്. പലരും വിളിച്ച് പറയുന്നുണ്ട്, ബ്രദറെ പറഞ്ഞ പോലെയൊക്കെ സംഭവിക്കുന്നത്. പറഞ്ഞ പോലെ ഒന്നും സംഭവിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടാ. നമ്മൾ വെറുതെ ഇതൊന്നും, ഇതൊക്കെ വെറും ഒരു പണ്ട് നമ്മുടെ കാരണവന്മാർ വടിയെടുക്കാൻ പോയിട്ടുള്ളൂ, അപ്പോൾ അടി അടി വരുന്നുള്ളൂ. അതുകൊണ്ട് ഇവയൊന്നും ഒന്നുമല്ല, നമ്മൾ വരാനിരിക്കുന്നതിൻ്റെ ചില സൂചനകൾ മാത്രം. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക. വീണ്ടും സ്വർഗം പറയുന്നു, ജാഗരൂകരായിരിക്കുക, മാനസാന്തരപ്പെടുക. ഇനി നമുക്ക് ഒരു ഒരു സുവിശേഷമേ പറയാനുള്ളൂ. യേശു കർത്താവ് പറഞ്ഞ, യേശു തമ്പുരാൻ പറഞ്ഞ ഒരൊറ്റ സുവിശേഷം, മാനസാന്തരപ്പെടുക, അനുതപിക്കുക, അപ്പോൾ പ്രായശ്ചിത്തം ചെയ്യുക, പാപങ്ങളെ വർജിക്കുക, ദൈവത്തെയും ത്രിത്വൈക ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, ദൈവപ്രമാണങ്ങൾ പാലിക്കുക. പഴയ നിയമത്തിലെ പത്ത് പ്രമാണങ്ങൾ പുതിയ നിയമത്തിലെ രണ്ടെണ്ണമാക്കി മാറ്റിയിട്ടുണ്ട്. ദൈവത്തെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക. അതിലാദ്യത്തെ അഞ്ച് പ്രമാണങ്ങൾ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടത്, രണ്ടാമത്തെ അഞ്ച് പ്രമാണങ്ങൾ സഹോദരങ്ങളായിട്ട് ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ആദ്യത്തെ നാലെണ്ണം ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാം. അപ്പോൾ അവസാനത്തെ ആറെണ്ണം സഹോദരങ്ങൾ, ഈ സഹോദരങ്ങളിൽ ബന്ധപ്പെട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൃത്യമായി പാലിക്കാൻ അല്ലെങ്കിൽ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യം. കുഴപ്പമില്ല, എത്ര നാളൊക്കെ നമ്മളിങ്ങനെ ചില പ്രമാണങ്ങളൊക്കെ പാലിക്കുന്നുണ്ട് നമ്മളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ വി are not sure നമ്മളത് പാലിക്കുന്നുണ്ടോ. മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്ന് പറയുമ്പോൾ മാതാപിതാക്കളെയൊക്കെ കബളിപ്പിച്ച് വഞ്ചിച്ച് നടക്കുന്നൊരു യുവതലമുറ ഇന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറ, അനുസരിക്കില്ല എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ എതിർപ്പും കൊലപാതകവും വെല്ലുവിളിയൊന്നുമല്ല. bible ഇൽ പറയുന്ന പോലെ രണ്ട് പുത്രന്മാരെ കഥ പറഞ്ഞിട്ടുണ്ട്. എടാ തോട്ടത്തിൽ പോയി പണിയെടുക്കാൻ പറഞ്ഞപ്പോൾ ഒരുത്തൻ പറഞ്ഞു ഞാൻ പണിയെടുത്തോളാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാമനോട് പറഞ്ഞു നീ തോട്ടത്തിൽ പോയി പണിയെടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ പോകത്തില്ല, നീ പോകാൻ സൗകര്യമില്ല. പക്ഷെ അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി.
അപ്പോൾ ആദ്യത്തവൻ്റെ അവസ്ഥയാണ് ഇന്ന് വലിയൊരു തലമുറ ഇങ്ങനെ കിടക്കുകയാണ്. അതായത് മാതാപിതാക്കളോടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അവരുടെ വാക്കുകളൊന്നും ശ്രദ്ധിക്കുന്നില്ല. It is high time for you. Heaven is warning you. ആ വഴികൾ തിരിച്ചു വരിക, തിരിച്ചു വരിക. സമയം വളരെ വളരെ കുറവാണ്, വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന പോലെയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇനി ഇത് ഇതൊരിക്കലും കുറയാൻ പോകുന്നില്ല. ഒരു ചെറിയ ആശ്വാസമൊക്കെ വല്ലപ്പോഴും കിട്ടിയെങ്കിലുള്ളൂ. ഇപ്പോൾ പുതിയ കാലാവസ്ഥാ നിരീക്ഷണം അടുത്ത നാലഞ്ച് ദിവസം kerala വലിയ മഴയിലൂടെ കടന്നു പോകാൻ പോകാന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ഇതെല്ലാം തിന്മയുടെ ഫലമായി ഉണ്ടാകുന്നതാണ്. പൈശാചിക ശക്തികൾ ഇളകുകയാണ്, പ്രപഞ്ച ശക്തികൾ ഇറങ്ങുകയാണ്. ഈ പ്രപഞ്ച ശക്തികളൊക്കെ ആരാധിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റുപാടുണ്ട്. ഈ ശക്തികളൊക്കെ ഇളകുകയാണ്. അപ്പോൾ അവരുടെ അവസാന മണിക്കൂറുകൾ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർ ഏറ്റവും കൂടുതൽ നശിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. കാരണം അവൻ വരുന്നത് മൂന്ന് കാര്യങ്ങളാണ്: മോഷ്ടിക്കാൻ, കൊല്ലുവാൻ, നശിപ്പിക്കാൻ. ഇതാണ് സാത്താൻ്റെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ഈ നശിപ്പീര് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവം അത് അനുവദിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവ് രക്ഷപ്പെടണം. നമ്മുടെ ശരീരത്തിലോ ചുറ്റുപാടുകളിലൊക്കെ ചില വേദനകളൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. ശരീരത്തിൽ ചില വേദനകളും സഹനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കാനുള്ളൊരു അവസരം തരികയാണ്. ധൂർത്തപുത്രൻ്റെ കഥയിൽ കണ്ടതുപോലെ അവന് ക്ഷാമവും വരൾച്ചയൊക്കെ ഉണ്ടായി, അവസാനം തവിട് കിട്ടാതെ ആയപ്പോഴാണ് അവൻ ഓർമ്മ വരുന്നത്. ചിലർക്ക് നമുക്കൊക്കെ നമ്മളെപ്പോഴും അങ്ങനെയാണ്. കാരണം നമ്മൾ ഈ ലോകത്തിന് അത്രമാത്രം അനുരൂപരായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൻ്റെ വ്യാമോഹങ്ങൾ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് സ്വർഗം പറയാണ്, അനുതപിക്കുക, പശ്ചാത്തപിക്കുക, ദൈവത്തിലേക്ക് തിരിയുക, ത്രിത്വൈക ദൈവത്തെ സ്നേഹിക്കുക, പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ വളരുക, കൂദാശകളിൽ വളരുക, കൂദാശകൾ ഗൗരവത്തോടെ കാണുക, ദൈവവചനം, കൽപ്പനകൾ, പ്രമാണങ്ങൾ ഞാൻ പാലിക്കുന്ന ഉറപ്പുവരുത്തുക. ഈ മൂന്ന് രീതിയിലാണ് നമ്മളോട് ഒരുങ്ങാൻ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് എവ്രിബഡി നമ്മൾ ശ്രദ്ധിക്കുക. ഇനി മക്കളെ സമയമില്ല, ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് നിൻ്റെ മേലെ ഈ മാരണം വന്ന് വീണിട്ട് നീ അയ്യോന്ന് വിളിച്ചിട്ട് എന്ത് എന്തൊരു എന്തൊരു ഒരു ട്രാജഡി ആയിരിക്കും എന്ന് ആലോചിക്കാം. അതുകൊണ്ട് വചനം പറയുന്ന പോലെ നിങ്ങളുടെ പിതാക്കന്മാർ മെരീബായിൽ വെച്ച് ഹൃദയം കഠിന മരു നമ്മൾ പഴയ ഇതെല്ലാം നമ്മളിത് പറയുമ്പോൾ നമ്മൾ ഇത് ആദ്യമായിട്ടെന്തോ ഭൂമിയിൽ സംഭവിക്കുന്നൊരു കാര്യം പോലെയാണ് നമ്മൾ വിചാരിക്കരുത്. ഇതെല്ലാം bible ഇൽ പഴയ തലമുറയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ അനുസരണക്കേട്, ദൈവം പറഞ്ഞ കാര്യങ്ങൾ ധിക്കരിച്ച് അവരുടെ ആ വഴി കൂടി നടന്ന് പറയുന്നതനുസരിക്കാതെ വരുന്നതിനെല്ലാം ഈ ശിക്ഷകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ജനത്തിന് കിട്ടുന്ന ശിക്ഷ ഇന്ന് നമുക്ക് കുറേ നാളുകളെ കിട്ടിയിരുന്നില്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ ബലി, യേശുവിൻ്റെ ബലി ഇന്ന് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയുടെ ആ പ്രാർത്ഥനയാണ് ഇന്ന് ലോകത്തിന് വലിയ ദുരന്തങ്ങൾ. പക്ഷേ സമയമായി, സമയം അടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ നീതി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ നീതി നേരത്തെ ഞാൻ പഴയ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇനി കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരുമ്പോഴത്തേക്കും ശുദ്ധീകരണ സ്ഥലമില്ല.
ശുദ്ധീകരണ സ്ഥലം ഇല്ലെങ്കിൽ ശുദ്ധീകരണം ഇവിടെ നടക്കണം, വിശുദ്ധീകരണം നടക്കണം. നമ്മുടെ വിശുദ്ധീകരണമാണ് ആത്യന്തികമായ. അതുകൊണ്ട് ശരീരത്തിൽ ചില കേടുപാടുകളും ചില വേദനകളും നഷ്ടങ്ങളും ഉണ്ടായാലും കുഴപ്പമില്ല, അതിലൂടെ ആത്മാവ് പവിത്രീകരിക്കപ്പെടും, വിശുദ്ധീകരിക്കപ്പെടും. That is more important. അതുകൊണ്ട് ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മുഴുവരിക്കേണ്ട ശരീരമാണ്. അതുകൊണ്ട് അതിന് ചില രോഗങ്ങളോ അതിന് ചില വേദനകളോ ചില തകർച്ചകളോ ഉണ്ടായാൽ അസ്വസ്ഥപ്പെടേണ്ട കാര്യമില്ല. അത് നമുക്ക് കൂടുതൽ ആ ആ സഹനങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ സ്വർഗം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനകൾ സഹിക്കുന്നവരുണ്ടാകാം, രോഗികളുണ്ടാകാം, രോഗങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് നമുക്ക് രോഗപീഠകളൊക്കെ ഉണ്ടാവും, വിഷമിക്കണ്ട. അതെല്ലാം നമ്മളെ വിശുദ്ധീകരണത്തിനാണ്. എല്ലാം യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് പ്രാർത്ഥനയുടെ കാലഘട്ടമാണ്, ഉപവാസത്തിൻ്റെ കാലഘട്ടമാണ്. പ്രാർത്ഥനയും ഉപവാസവും പ്രാശ്ചിത്ത പ്രവൃത്തികൾ, മൂന്ന് കാര്യങ്ങളാണ് സ്വർഗം നമ്മളുടെ ഈ കാലഘട്ടങ്ങളിൽ പറയുന്നത്. വലിയ അങ്ങനെ തീവ്രമായ ഉപവാസങ്ങൾ വേണമെന്ന് പറയുന്നില്ല. നമ്മൾ ചെറിയ ചെറിയ പരിത്യാഗ പ്രവൃത്തികൾ നമ്മളാൽ പറ്റുന്നത് ഒക്കെ ത്യജിക്കുക, ഈ ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്ത്യയെ മുഴുവൻ കുലുക്കിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് നമ്മുടെ രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിലിട്ട സംഭവം. ഇതൊക്കെ ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എത്ര പേരാണ് നമ്മുടെ പുറകെ ചാടി വന്നതില്ലേ. അപ്പോൾ kerala മുഴുവനും ഇളകി, എല്ലാ പാർട്ടിക്കാരും ഇളകി അല്ലേ. ബി ജെ പിനെ പിടിച്ച് എല്ലാവരും കൂടി ഇപ്പോൾ ബി ജെ പിക്കാരെ എടുത്തിട്ട് ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് ഇന്ന പാർട്ടിക്കാരെന്നോ ഇന്ന ജനമെന്നോ നമുക്ക് വേർതിരിവില്ല. ഇതൊരു യുദ്ധമാണ്. സമയമായി സമയമായി ഭാരതസഭ അതിക്രൂരമായ അല്ലെങ്കിൽ ഭീകരമായ പീഡനത്തിൽ കടന്നു പോകും. Why? Because we are one of the strongest church in the world today. ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ, ഏറ്റവും ആൾബലമുള്ള, ഏറ്റവും വിശുദ്ധീകരിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ സന്യസ്തര്, വൈദികര്, അൽമായര്, വിശ്വാസികളുള്ളൊരു സമൂഹമാണ് kerala സഭ. സോ അവിടെ അടി കിട്ടും, സ്വാഭാവികമാണ്. അത് അവിടെ അടിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് how we are going to react. നമ്മുടെ റിയാക്ഷൻ is very important. ഇപ്പോൾ നമ്മൾ കാണിച്ച റിയാക്ഷൻ അത്ര ജ്ഞാനമുള്ളതും വിവേകമുള്ള റിയാക്ഷനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ലോകത്തിൻ്റെ റിയാക്ഷൻ. നമ്മളെല്ലാം പ്ലക്കാർഡും പിടിച്ച് റോട്ടിൽ കൂടി നടക്കുകയാണ്. നമ്മൾ അങ്ങനെയല്ല നമ്മുടെ റിയാക്ഷൻ സ്വർഗം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടി കുറേ പേർ ഒച്ചപ്പാടിടുന്നുണ്ട്, ബഹളം വയ്ക്കുന്നുണ്ട്. ആര് ആരാണ് നമ്മുടെ കൂടെ ഉള്ളത്? നമ്മളിങ്ങനെ വിഡ്ഢികളാകരുത്, മനസ്സിലായില്ലേ? There is nobody, no politicians. ഒരു പാർട്ടി നമ്മുടെ കൂടെ ഇല്ല. നമുക്ക് തുണ യേശു മാത്രം. ഇനി അങ്ങോട്ട് ഈശോ മാത്രമേ ഉള്ളൂ, സ്വർഗം മാത്രം. അതുകൊണ്ട് this is hour we need to pray. ആദ്യ ആദ്യ സഭയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അപ്പസ്തോലന്മാരെ പിടിച്ച് ജയിലിടുമ്പോൾ സഭ എങ്ങനെ പ്ലക്കാർഡും പിടിച്ച് നടക്കുകയായിരുന്നു? അല്ല, they were praying and divine interventions വന്നിരുന്നു. ഇതെല്ലാം നമ്മളെ നമ്മളെ ഒരുത്തൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പത്ത് പേരുടെ മാനസാന്തരത്തിനുള്ള വകുപ്പാണത്. This is the fight we are fighting. അല്ല, നമ്മളിങ്ങനെ ഒച്ചപ്പാടും ഉണ്ടാക്കി എന്ത് മാനസാന്തരമുണ്ടോ ആ രക്ഷപ്പെട്ടെന്ന് പറയും. നമ്മൾ ദൈവിക ഇടപെടലിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ദാനിയേലിനെ പിടിച്ച് സിംഹക്കുഴിയിലിട്ടു, എന്തുണ്ടായി? ആ രാജ്യത്തെ രാജാ പ്രഖ്യാപിക്കുകയാണ്, ഇവൻ്റെ ദൈവമാണ് യഥാർത്ഥ ദൈവം. What a conversion. അതുപോലെ മൂന്ന് യുവാക്കന്മാരെ തീയിലിട്ടു. എന്താ പറയണത്? അവർ തീരുമാനിക്കുകയാണ്. ഇതെല്ലാം ഡിവൈൻ ഇൻ്റർവെൻഷന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളാണ്. പക്ഷേ നമ്മൾ ഈ ലോകത്തിലെ മനുഷ്യരെ പോലെ ഒച്ചപ്പാടും പോളോ സിന്താപം വിളിച്ച് നമ്മളിതിനെ നേരിടുമ്പോൾ നമ്മൾ പരാജയപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾക്കൊന്നും പ്രൊട്ടസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. This is the hour of prayer. എല്ലാ ദേവാലയങ്ങളും എല്ലാ സന്യാസ സമൂഹങ്ങളിലും നിത്യമായ ആരാധന, ട്വൻറ്റി ഫോർ അവേഴ്സ് അഡോറേഷൻ്റെ ടൈം തുടങ്ങേണ്ട സമയമായി. That is the reason why we have been called and sanctified and set apart from this world. അതാണ് സാങ്ക്ടിഫിക്കേഷൻ. അവൻ്റെ തിരുശരീരം, ഹെബ്രായർ പത്ത് പത്ത് പറയുന്നില്ലേ, ഒരിക്കൽ അവൻ്റെ ശരീരം സമർപ്പിക്കപ്പെട്ടത് വഴി നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. This is the last hour to pray. ഈ ലോകത്തിന് വേണ്ടി, ഈ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വലിയ മാനസാന്തരം, വലിയ മാനസാന്തരം. സുവിശേഷം മുമ്പ് ഏത് കാലഘട്ടത്തില്ലാത്തതിനേക്കാൾ കൂടുതലായി പ്രഘോഷിക്കപ്പെടുന്നൊരു കാലഘട്ടമാണ്. And we need to pray. അതുകൊണ്ട് എല്ലാ സന്യാസ സമൂഹങ്ങളും വൈദികരും എല്ലാ പ്രസ്ഥാനങ്ങളും നമ്മൾ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നമ്മളിങ്ങനെ ഒച്ചപ്പാട് വെച്ചിട്ട് നമുക്ക് ഈ യുദ്ധം കീഴടക്കാൻ പറ്റത്തില്ല. We are not fighting against flesh and blood. We are fighting against principalities, powers of the dark world. നമ്മൾ ആ മാംസ ശരീരങ്ങൾക്കെതിരായിട്ടല്ല നമ്മുടെ യുദ്ധം. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തത വേണം. ഈശോ നമ്മൾ കാണിച്ചു തരുന്ന യുദ്ധമുണ്ട്. റോമാ സാമ്രാജ്യത്തിനെതിരായിട്ടോ യഹൂദ പ്രമാണികൾക്കെതിരായിട്ടോ ഏതെങ്കിലും ഗ്രൂപ്പിനെതിരായിട്ടൊന്നുമല്ല യേശുവിൻ്റെ യുദ്ധം. He was so cool and composed. ഈ കമ്പോഷർ നമുക്ക് ഈ കാലഘട്ടത്തിലാണ് സഭയ്ക്ക് വേണം, അല്ലേ? അതുകൊണ്ട് ഈ ചെറിയ നമ്മുടെ ചെറിയ സഹനങ്ങൾ പ്രശ്നങ്ങളിൽ ആൾക്കാർ മുതലെടുക്കും. ഇനിയിപ്പോൾ നാളെ നമ്മളോട് പറയും, നിങ്ങൾ ഇത്ര സഹായിച്ചിട്ട് നിങ്ങളെന്തിനാ അങ്ങോട്ട് വോട്ട് ചെയ്ത് ഇവിടെ വോട്ട് ചെയ്തെന്ന് നമ്മൾ പറയുക. നമുക്ക് ആരോട് വോട്ട്, നമ്മളാരും വോട്ടൊന്നുമില്ല. We will stand for righteousness, justice. ചിലപ്പോൾ ഇന്ന് ഈ ഗ്രൂപ്പിൻ്റെ കൂടെ നിന്നാലായിരിക്കും ഇവിടെ നീതി നടക്കുക, നമുക്ക് നീതി നടക്കണം. അപ്പം ആ ഗ്രൂപ്പ് ചിലപ്പോൾ അവിടെ വേറെ സ്ഥലത്ത് നമ്മളെ തല്ലുന്നുണ്ടായിരിക്കും, അത് വേറെ കാര്യം, അത് വേറെ കാര്യം. പക്ഷേ നമുക്ക് ഇന്നതെന്ന് പറഞ്ഞില്ല. അപ്പം നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഗ്രൂപ്പൊന്നും കളിക്കാനുള്ള സമയമില്ല. We are fighting against the dark powers of the dark world. അപ്പം അതുകൊണ്ട് നമ്മൾ ആരെയും കൂടെ ആരെയും സഹായം മേടിച്ച് നമ്മൾ രക്ഷപ്പെടുന്ന കാര്യമില്ല. നമ്മൾക്ക് സഹായം സ്വർഗത്തിൽ നിന്ന്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം ആകാശം ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. Yes, this is the time we need to pray. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ഉപവസിക്കണം, പരിഹാരം ചെയ്യണം. നമ്മളെ പീഡിപ്പിക്കുന്ന മക്കളൊക്കെ ഉണ്ട് ഇവിടെ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. വലിയ മാസ് കൺവേർഷൻ നടക്കും, വലിയ മാസ് കൺവേർഷൻ നടക്കും. പീഡിപ്പിക്കുന്നവർ സ്വർഗം തൊടും, കർത്താവ് തൊടും. നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? സാവൂൾ സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന സാവൂളിന് വേണ്ടി സ്തെഫാനോസിൻ്റെ പ്രാർത്ഥനയാണ് അല്ലേ? സാവൂൾ എന്ന് പറഞ്ഞ വലിയ സാധനം മറിഞ്ഞു വീഴുകയാണ്. ഇന്ന് വലിയ വലിയ മരങ്ങളൊക്കെ മറിഞ്ഞു വീഴണം. കർത്താവിൻ്റെ സാക്ഷികളായി മാറണമെങ്കിൽ എന്ത് വേണം? കർത്താവ് തൊട്ടിരിക്കും. ദമാസ്കസിലേക്കുള്ള യാത്രയിൽ സാവൂൾ തലയും കുത്തി വീണു. കാരണം എന്താ? സ്തെഫാനോസിൻ്റെ സഹനം നിറഞ്ഞ പ്രാർത്ഥനയാണ്. ഈ സഹനങ്ങളെല്ലാം നമ്മൾ വെറുതെ പോലെ ഈ ലോകത്തിലെ രാഷ്ട്രീയക്കാരെ പോലെ നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കരുത്. അവർക്ക് ഈ ജ്ഞാനമില്ല. They don't they don't understand what is happening in the world. അതുകൊണ്ട് ഇന്ന് ഇതൊരു ലോകത്തിൻ്റെ ഒരു സിനാരിയോ ആണ്. നമ്മൾ മനസ്സിലാക്കി, that is not in India, it is happening every world. ഈ ലോകം മുഴുവൻ നടക്കുന്ന ഒരു കാര്യമാണ്. ക്രൈസ്തീയ സഭ, ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. It is not just two sisters, it is happening. Thousands and millions are being persecuted all over the world. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആരെ സഹായം തേടി നിൽക്കേണ്ട കാര്യമില്ല. This is a time of prayer. തീവ്രമായ പ്രാർത്ഥനയിലേക്ക് നമ്മൾ വരേണ്ട കാര്യമാണ്. പ്രാർത്ഥനയിലാണ് നമ്മൾ വിജയം നേടുന്നത്. നമുക്ക് നമ്മുടെ യുദ്ധം ആത്മീയ യുദ്ധമാണ്. ഈ ആത്മീയ യുദ്ധത്തിൽ നമുക്ക് വെറുപ്പും വിദ്വേഷവും വരാൻ പാടില്ല. ഇപ്പം എന്ത് പറ്റുന്നുണ്ട്? നമ്മൾ ഈ ലോകത്തിൻ്റെ യുദ്ധമുറ എടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആരെങ്കിലും ദ്വേഷിക്കണം, നമ്മൾ ആരെങ്കിലും മാറ്റി നിർത്തണം. നമുക്കെന്തിനാണ് ആരെ മാറ്റി നിർത്തണം, എന്തിനാണ്? അപ്പോൾ ഈ യുദ്ധത്തിൽ യേശു ചെയ്ത അതേ അതേ യുദ്ധമുറ തന്നെയാണ് നമുക്കും വേണ്ടത്. ക്ഷമ, സ്നേഹം, ഇത് രണ്ടും വിട്ടുപോകരുത്. കാരണം സഭ പീഡിപ്പിക്കപ്പെടും, സിസ്റ്റേഴ്സ് പീഡിപ്പിക്കപ്പെടും, വൈദികർ പീഡിപ്പിക്കപ്പെടും, അൽമായർ പീഡിപ്പിക്കപ്പെടും. എത്രയോ പെന്തക്കോസ്ത് സഹോദരങ്ങളാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. അവർക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ടോ? No protest. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മളിങ്ങനെ വടിയും വാളും എടുക്കരുത്. എന്ത് എത്ര നാൾ പ്രൊട്ടസ്റ്റ് ചെയ്യും? അതുകൊണ്ട് ഇതൊരു കാലഘട്ടത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് തിരിച്ചറിയുക, നമ്മൾ പ്രാർത്ഥനയിൽ ശ്രദ്ധയുള്ളവരാக ജാഗരൂകരാ. ലൂക്കാ സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം എന്താണ് പറയുക? കടലിൻ്റെയും തിരമാലകളുടെ ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. ആകാശശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും മേഘങ്ങൾ വരുന്നവർ കാണും. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇനി ഇതാ ഇതൊക്കെ ഇളകാൻ പോവാണ്. ഈ സമുദ്രങ്ങളും മലകളും. ഇന്നലെ റഷ്യയിൽ ഒരു അഗ്നിപർവ്വതം അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം പൊട്ടിത്തെറിച്ചു. ആ ഏരിയ, പസഫിക് ഏരിയയിലുള്ള പർവ്വതങ്ങളെല്ലാം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമി ഇളകും മക്കളെ, എല്ലാം ഇളകാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. It is the word. വചനം പറയാണ് ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന്, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവില്ല. ഇത് എഴുതി വച്ചിരിക്കുന്നത് ദൈവവചനമാണ്. ഇത് കടന്നു പോവില്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കും. എന്നാൽ വചനം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കും അല്ലേ? China is moving towards Taiwan.
Russia is moving towards വേറെ പല കാര്യം. അങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ പുറകിലെ വലിയ വലിയ തേർഡ് വേൾഡ് വാറിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. ഇത് വന്നു കഴിയുമ്പോൾ അയ്യോ എന്ന് വിളിക്കരുത്. നമുക്ക് മനസ്സിലാക്കുന്നു it is happening. ഇതിനെക്കുറിച്ച് നിങ്ങൾ കേൾക്കും, യുദ്ധങ്ങളെക്കുറിച്ചും കലഹങ്ങളെക്കുറിച്ചും കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയപ്പാട് വരരുത്. ഇതൊക്കെ വരുമ്പോൾ വചനം പൂർത്തീകരിക്കുകയാണ്. വചനം പറയുന്ന പോലെ ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവാത്ത വാക്കുകൾ. ഓ കർത്താവേ, നിൻ്റെ മാറ്റമില്ലാത്ത വചനം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വരവിനായി നമ്മൾ ഒരുങ്ങണം, ഒരുക്കണം. ഇന്ന് ഫാത്തിമയിലെ അവസാനത്തെ ഒരു മെസ്സേജ് ഈ അടുത്ത് തുറക്കപ്പെട്ടെന്ന് ഞാൻ വായിച്ചു. എനിക്ക് ക്ലാരിറ്റി ഇല്ലെങ്കിലും മനസ്സിലാക്കുന്നുണ്ട്. അതിൽ അതിൽ പറയുന്നതും അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ വരുന്നൊരു വലിയ വലിയ പ്രശ്നമാണ് മന്ദോഷ്ണത. വെളിപാട് പുസ്തകത്തിൽ കർത്താവ് വളരെയധികം ദേഷ്യത്തോടെ അല്ലെങ്കിൽ വളരെയധികം ശക്തമായി പ്രതിപാദിക്കുന്ന ഒരു നേച്ചറാണ് എന്നുള്ളത്. നിനക്ക് ചൂടോ തണുപ്പോ ഇല്ല. You are neither hot or cold, so that I will spew you out of my mouth. ഞാൻ നിന്നെ എൻ്റെ വായിൽ തുപ്പിക്കളയും. ഈ കാലഘട്ടം ഒത്തിരി ക്രിസ്ത്യാനികൾ, സഹോദരങ്ങൾ, നമ്മൾ വിശ്വാസത്തിൽ ഇപ്പോഴും ചൂടോ തണുപ്പോ ഇല്ലേ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ ജീവിക്കും. ഇതെല്ലാം സംഭവിച്ചിരുന്നിട്ടും മേപ്പോട്ട് നോക്കി കിടക്കുന്ന മക്കളെ, നിങ്ങൾക്കിട്ടാണ് ആദ്യത്തെ അടി കിട്ടുക എന്ന് ഒരു പുസ്തകത്തിൽ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തല്ല് കൊണ്ടിട്ട് നമ്മൾ തിരിച്ചു വരേണ്ട കാര്യമില്ല. സമയമായി, സമയമായി ഉണരുക, വിശ്വാസത്തെയൊക്കെ മുറുകെ പിടിക്കുക, കൂദാശകൾ ഗൗരവത്തോടെ സ്വീകരിക്കുക, വചനത്തിലേക്ക് ഇറങ്ങി വരിക, മനസ്സിനെ വിശുദ്ധീകരിക്കുക. ചിന്തകൾ, വിചാരങ്ങൾ എല്ലാം പിശാച് ഇപ്പം ഇങ്ങനെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ ചിന്തകൾ, വിചാരങ്ങൾ, വികാരങ്ങൾ, അതുപോലെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥകൾ, ഇതെല്ലാം സാത്താൻ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ വലിയൊരു സമൂഹത്തെ ഇങ്ങനെ കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വചനം പറയുന്നത് പോലെ നമ്മുടെ ചിന്തകളെയും വിചാരങ്ങളെയൊക്കെ ദൈവവചനത്തിലേക്ക് കൊണ്ടുവരണം. ഞാൻ ചിന്തിക്കുന്ന രീതി ശരിയാണോ? എൻ്റെ കാഴ്ചപ്പാടുകൾ ശരിയാണോ? ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളിപ്പോഴാണ് ഇപ്പോഴാണ് നമ്മൾ വചനം വെച്ചതിനെയൊക്കെ നമ്മൾ പരിശോധിക്കണം. അല്ലാതെ ലോകം എന്ത് പറയുന്നു, ട്രംപ് എന്ത് പറയുന്നു, അല്ലെങ്കിൽ പുട്ടിൻ എന്ത് പറയുന്നു, ഇത് നോക്കിയിട്ടല്ല നമ്മൾ. ഇവർക്കൊന്നും ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാരിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ച് ഇങ്ങനെ അമ്പരം നിൽക്കുക, ഓ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക്, കാരണം they don't understand it. ഇതൊന്നും ഈ ലോകത്തിന് ശാസ്ത്രത്തിന് മനസ്സിലാക്കാൻ പറ്റുന്ന സത്യങ്ങളല്ല ഈ ലോകത്ത് സംഭവിച്ചത്. ഇത് ചില ആത്മീയ സത്യങ്ങളാണ്. ഇതിന് ദൈവിക ജ്ഞാനമുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ലോകം എന്ത് പറയുന്നു, ലോകത്തിലെ കാഴ്ചപ്പാട് എന്താണെന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. ദൈവം സ്വർഗം എന്ത് സംസാരിക്കുന്നു ശ്രദ്ധിക്കേണ്ട സമയമാണ്. വചനത്തിലേക്ക് ഇറങ്ങി വരിക, ദൈവവചനം വെച്ച് മനസ്സിലാക്കുക. സഭ എന്ത് പഠിപ്പിക്കുന്നു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മളിന്ന് കാണുന്ന ഈ പീഡനങ്ങൾ, പ്രത്യേകിച്ച് സഭ ഭാരതസഭ വലിയ പീഡനത്തിലൂടെ കടന്നു, വലിയൊരു പീഡനം നമ്മൾ ഒരു സ്റ്റേജ് കടന്നു പോയതാണ്, നമ്മൾ കണ്ടമാലിൽ കടന്നു പോയതാണ്. അത് അതിജീവിച്ചു. അതിൻ്റെ ഫലം എന്താണ്? ജ്വലിക്കുന്ന ദൈവത്തോടുള്ള സ്നേഹത്തിൽ ജ്വലിക്കുന്ന ഒരു സമൂഹം രൂപപ്പെടുകയാണ്. അപ്പം അത് അങ്ങനെ തന്നെയാണ് ഭാരതം വിശുദ്ധീകരിക്കപ്പെടുന്നത്, അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ ഒരുങ്ങുക. ഇത് പിടിക്കുമ്പോഴും ജയിലിടുമ്പോഴും നമ്മൾ അസ്വസ്ഥരാകരുത്. നമ്മളിങ്ങനെ വല്ലവരെയും കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിങ്ങനെ സഹായിക്കണേ രക്ഷിക്കണേ എന്ന് നടക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ നമ്മൾ വഴി കൂടി ഇരുന്ന് ജാഥ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. We need to deal it in prayer, because the war is not against politicians or any party or any people or any religion. അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള യുദ്ധമൊന്നുമല്ല. നമ്മൾ നമ്മുടെ യുദ്ധം ആത്മീയ യുദ്ധമാണ്. അത് നമുക്ക് വേണ്ടത് ആത്മീയ സമരായുധങ്ങളാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഈ ഈ വരുന്ന കാലഘട്ടം ഇതൊക്കെ നമ്മൾ ഒരുങ്ങിയിരിക്കണം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സ്വർഗ്ഗം ഇടപെട്ടിരിക്കും. കാരണം ദൈവം നമ്മളിൽ ഒട്ടും ദൂരെയല്ല. പക്ഷേ ദൈവം നാണം കെടുന്ന അല്ലെങ്കിൽ ദൈവം ലജ്ജിതനായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എന്താണ്? നമ്മുടെ കഴിവനുസരിച്ച് നമ്മളിതിനെ പ്രതി പ്രതികരിക്കും. കർത്താവായ യേശു തമ്പുരാൻ പോലും കുരിശിലവൻ ദൈവമായിരുന്നിട്ട് പോലും അവൻ അവൻ്റെ ശക്തി ഉപയോഗിച്ച് പ്രവർത്തിച്ചില്ല. He waited upon God. He waited upon God's intervention. ഈ പീഡനങ്ങൾ, ഈ സഹനങ്ങളും കള്ളക്കേസുകൾ ഇതെല്ലാം ഉണ്ടാവും. യേശുവിനെതിരെ ഉണ്ടായില്ലേ? ആഹാ, പീലാത്തോസിൻ്റെ അടുത്ത് അമ്മ, പരിശുദ്ധ അമ്മ ഓടി നടന്നാ, പരിശുദ്ധ അമ്മ പെറ്റീഷനായിട്ട് പോയാ, പരിശുദ്ധ അമ്മ കാഴ്ച കണ്ണുനീരായിട്ട് പോയാ? ഇല്ല. She knew it is God's plan. ഇതിൻ്റെ പുറകിൽ വലിയ വീണ്ടെടുപ്പുണ്ട്, വലിയ വീണ്ടെടുപ്പ്. ഭാരതം ശുദ്ധീകരിക്കപ്പെടും, നവീകരിക്കപ്പെടുന്ന സമയമാണ്. Massive conversion, massive souls win ചെയ്യപ്പെടുന്ന സമയം വരാൻ പോവാണ്. അതുകൊണ്ടാണ് ഈ സഹനം ആവശ്യമാണ്. ഭയപ്പെടേണ്ട, നമ്മൾ വിട്ടുകൊടുക്കണം, നമ്മൾ തയ്യാറായിട്ടിരിക്കണം. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ചെറുതും വലുതുമായ എല്ലാ സഹനങ്ങളെയും പീഡനങ്ങളെയും യേശുവിൻ്റെ പീഡാസഹനങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. We need to win hundred and fifty crores of souls. നൂറ്റമ്പത് കോടി ആത്മാക്കളെ നേടേണ്ടതാണ്, നേടണം. ഇതിനുള്ള വഴിയാണ് പ്രാർത്ഥനയാണ്. ജപമാല ചെല്ലുക, പരിശുദ്ധ അമ്മയോട് ചേർന്ന് മേടിക്കുക, അവളോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ അവളുടെ കൂടെ ഈ അവസാന കാലഘട്ടങ്ങളിൽ ജപമാലയും ദിവ്യകാരുണ്യം മാത്രമേ ഈ യുദ്ധത്തിൽ നമ്മളെ സഹായിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനോട് ചേർന്ന് നിൽക്കണം. കാരണം പരിശുദ്ധ അമ്മ സാത്താൻ്റെ തല തകർത്തവളാണ്. അതുകൊണ്ട് അവൾക്ക് അതിസ്വാഭാവിക, സാത്താൻ അതിസ്വാഭാവികമായ ശക്തി ഈ അവസാന കാലങ്ങളിൽ ദൈവം സ്വർഗം കൊടുക്കുകയാണ്. കാരണം അവൻ്റെ സമയമായി. സാത്താൻ ശക്തി പ്രാപിക്കുമ്പോൾ തന്നെ വേറൊരു പാർട്ടി ശക്തി പ്രാപിക്കുന്നത്. സ്വർഗത്തിലൊരു സൈന്യമുണ്ട്, പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിലുള്ള സൈന്യം. അവരും ശക്തരാകും, അവരും ശക്തരാകും. അപ്പം ഇവർ രണ്ടുപേരും തമ്മിലാണ് യഥാർത്ഥ യുദ്ധം നടക്കാവുന്നത്. ഫൈനൽ കൺഫ്രണ്ടേഷൻ, ഫൈനൽ കൺഫ്രണ്ടേഷൻ്റെ സമയമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മളെ വിശ്വാസം, വിശുദ്ധി, ദൈവവചനത്തോടുള്ള ടോട്ടൽ കംപ്ലീറ്റ് സറണ്ടർ, അല്ലെങ്കിൽ എന്താ പറയുക, enslave yourself to the word of God. പരിശുദ്ധ അമ്മ വചനത്തിന് അടിമയായിരുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ വചനത്തിന് അടിമയാകേണ്ട സമയമാണ്. ദൈവത്തോടുള്ള ജ്വലിക്കുന്ന സ്നേഹം കൊണ്ട് നിറയേണ്ട കാലഘട്ടമാണത്. ഓക്കെ, സുവിശേഷം യേശുവിനെ ലോകത്തിൽ എല്ലാവർക്കും കൊടുക്കേണ്ട സമയം, നമ്മുടെ സഹോദരങ്ങൾ പറയേണ്ട സമയമാണ്. അമ്മയെപ്പോലെ അവളായിരുന്ന കാലത്ത് ഓടി നടന്നതുപോലെ നമ്മൾ ഓടണം. സക്രിയയുടെ വീട്ടിലേക്ക് അവൾ ഓടിയതുപോലെ, തിടുക്കത്തിൽ ഓടിയതുപോലെ, this is the hour we need to run. എല്ലാവരും കാണുന്നവരോട് പറയാം, മനസ്സാന്തരപ്പെടണം, ഈ പ്രവൃത്തികൾ നിർത്തുക, യേശുവിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, വചനമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക. എല്ലാവരോടും പ്രഘോഷിക്കണം, എല്ലാവരോടും പ്രഘോഷിക്കേണ്ട സമയമാണ്. ഇനി നമുക്ക് നാട്ടുകാരും വീട്ടുകാരും ലോകത്തിൻ്റെ ചന്ദ്രൻ എങ്ങോട്ട് പോകുന്നു, സൂര്യൻ തിരിയുന്നുണ്ടെന്ന് പറയേണ്ട സമയമല്ല. This is the last hour we need to preach the gospel, the eternal gospel. ആ സനാതന സുവിശേഷം, നിത്യജീവൻ, ആത്മരക്ഷ. കാരണം ശരീരം ഒന്നിനും ഉപകരിക്കത്തില്ല. ശരീരം പുഴുവരിക്കാനുള്ളതാണ്. പുഴുവരിക്കാനുള്ള ശരീരത്തിന് മേലെ ചിലപ്പോൾ രോഗങ്ങൾ വരാം, ശരീരത്തിന് മേലെ ചിലപ്പോൾ വലിയ പീഡകൾ വരാം, അല്ലെ ശരീരത്തിന് മേലെ വേറെ ഏതെങ്കിലും ദുരന്തങ്ങൾ വരാം. No problem, we will praise the Lord. കാരണം നമ്മുടെ ആത്മാവ് രക്ഷപ്പെടുന്നു. അങ്ങനെയൊക്കെ പീഡിപ്പിക്കപ്പെട്ട് അങ്ങനെ ഏതെങ്കിലും സഹനത്തിലൂടെ മരിക്കാനിടയാണെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഒരു ക്രിസ്ത്യാനിക്ക് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് കൊച്ചു ത്രേസ്യയൊക്കെ പറയുന്നത്, കൊച്ചു ത്രേസ്യയൊക്കെ അന്ന് മരിച്ചു പോകുമ്പോൾ പറയാണ്, എൻ്റെ ആഗ്രഹം ഈ അന്ത്യകാലഘട്ടത്തിൽ ജീവിക്കണം എന്നുള്ളതാണ്. കാരണം കുറേ പീഡകൾ സഹിച്ച്, she knows the value of suffering. She says suffering is the mother of souls. സഹനമാണ് ആത്മാവിൻ്റെ അമ്മ. സഹനമില്ലാതെ ആത്മരക്ഷയില്ല. അല്ലെങ്കിൽ എന്തിനാണ് ദൈവം തമ്പുരാൻ, സ്രഷ്ടാവ് എന്തിനാണ് കുരിശിൽ പീഡ സഹിച്ച് മരിക്കണത്? There is no other way for salvation of souls. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ സഹനം കിട്ടിയാൽ വാങ്ങിച്ചെടുക്കുക, സന്തോഷത്തോടെ സ്വീകരിക്കുക, ആനന്ദിക്കണം, തുള്ളിച്ചാടണം. വിശുദ്ധ ഫൗസ്തീനൊക്കെ പറയുന്ന പോലെ സഹിക്കുന്ന ആത്മാവേ, നീ സഹനത്തിൻ്റെ മൂല്യം കണ്ടു കഴിഞ്ഞാൽ നീ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നാണ് പറയണത്. നമുക്ക് ആ സന്തോഷം കിട്ടണം. ആത്മാവിൽ ദരിദ്രരായവർക്ക് മാത്രമേ ഈ സന്തോഷിക്കാൻ പറ്റൂ. ആത്മാവിൽ ദാരിദ്ര്യം, ദൈവം മാത്രം എല്ലാം എല്ലാം, എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ദൈവം, എൻ്റെ യേശു, ഇവിടെ ഉള്ളതെല്ലാം ദൈവത്തിനുള്ളതെല്ലാം എൻ്റെത്. ഈ അവസ്ഥയിലേക്ക് നമ്മൾ വരണം. അത് എനിക്ക് കുറേയുണ്ട്, എൻ്റെ കുടുംബത്തിൽ കുറേയുണ്ട്. ഇത് വെച്ചുകൊണ്ടിരിക്കുന്നവർക്കൊന്നും ഇത് ഈ സഹനത്തെ കാഴ്ചവെക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ we are slaves of the world. ഈ ലോകത്തിന് അടിമപ്പെട്ട് കിടക്കുന്നവരാണ്. ഈ ലോകത്തിന് അടിമപ്പെട്ട് കിടക്കുന്ന മക്കൾക്ക് യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. സഹനം വരുമ്പോൾ കരയും, ഒച്ചപ്പാടുണ്ടാക്കും, ബഹളം ഉണ്ടാക്കും. ഇടതുവശത്തെ കള്ളനെ ഓർക്കുന്നുണ്ടല്ലേ, അവനെ പോലെ ഒന്നും കരയുന്ന ആൾക്കാരുണ്ട്. കുരിശെ കയറ്റി കഴിയുമ്പോൾ ഒച്ചപ്പാടും ബഹളമാണ്. രക്ഷിക്കണം, നീ ദൈവമല്ലേ, നീ രക്ഷിക്ക്, അങ്ങനെ ചെയ്യ്. ഇത് നമ്മുടെ നമ്മുടെ ഒരു കാലഘട്ടത്തിൻ്റെ അവസ്ഥയാണ്. പൊന്നു സഹോദരങ്ങളെ, ഈ കാലഘട്ടങ്ങളിൽ നിന്നെ അങ്ങനെ ആരും രക്ഷിക്കില്ല. അതുകൊണ്ട് മനസ്സാന്തരപ്പെടണം.
ലോകത്തെ വെറുത്തുപേക്ഷിക്കേണ്ട സമയമായി, ജഡത്തെ ഉപേക്ഷിക്കേണ്ട സമയമായി, ആത്മാവിനെ പരിപോഷിപ്പിക്കാനും ആത്മാവിനെ വിശുദ്ധീകരിക്കാനുള്ള സമയമാണ്. പാപത്തിൽ നിന്ന് ഓടി ഒളിക്കണം, കൽപ്പനകൾ പാലിക്കണം. Always examine your conscience. മനസാക്ഷിയെ പരിശോധിക്കുക. ഏതൊക്കെ പ്രമാണങ്ങളാണ് ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ പ്രമാണങ്ങളാണ് നിസ്സാരമായി കരുതിക്കൊണ്ടിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, അന്ത്യവിധി അടുക്കുകയാണ്. അന്ത്യവിധിയിൽ നിനക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ നീ ചെയ്ത വാക്കുകൾ, പ്രവർത്തികളെല്ലാം നിൻ്റെ മുമ്പിൽ വരാൻ പോകുന്നൊരു ദിവസമാണ്. ഇതിനെല്ലാം നിൻ്റെ മുമ്പിൽ സ്വർഗം കാണിച്ചു തരും. ഒരു നിമിഷം കൊണ്ട് ഇത് മുഴുവൻ കാണിച്ചു തരും. അങ്ങനെയാണ് നീ വിധിക്കപ്പെടാൻ പോകുന്നത്. ഈ വിധി നടക്കുന്നതിന് മുൻപ് നിന്നോട് നല്ല കള്ളനോട് യേശു പറഞ്ഞതുപോലെ ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കുന്ന വാക്ക് നമ്മൾ സ്വീകരിക്കണം. ശുദ്ധീകരിക്കപ്പെടണം. യേശുവിന് ജീവിതം പരിപൂർണമായി സമർപ്പിക്കണം. അവനോട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സകല പാപങ്ങൾ, ഓർമ്മയിൽ വരുന്ന പാപങ്ങളെല്ലാം സ്വർഗത്തിനോട് ചോദിക്കണം. എനിക്ക് പാപബോധം തരണേന്ന് പറയും. നമ്മൾക്ക് പല പാപങ്ങളും മറന്നു കിടക്കുന്നവരാണ്. അല്ലെങ്കിൽ പല പാപങ്ങളും പാപമെന്ന് ഇപ്പം നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. പാപബോധം നഷ്ടപ്പെട്ടൊരു തലമുറയിൽ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക, പാപബോധം തരണം, പശ്ചാത്താപം തരണം, പരിഹാര പ്രവൃത്തികൾ ചെയ്യണം. കുറച്ച് സമയമുള്ള പരിഹാരം. അതുകൊണ്ട് ഈ പരിഹാര പ്രവൃത്തി ചെയ്താൽ ചെയ്യാതെ വരുന്നതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടത്. ഇന്നലെ പോർച്ചുഗൽ ദണ്ഡവിമോചനമായിരുന്നു കഴിഞ്ഞ ദിവസം. ഫ്രാൻസിസ് അസീസിയിലൂടെ നമുക്ക് കിട്ടിയതാണ്. ദണ്ഡവിമോചനങ്ങൾ മേടിക്കുക, ഇതെല്ലാം മേടിച്ച് വിശുദ്ധീകരിക്കുക, സുവിശേഷമനുസരിച്ച് ജീവിക്കുക, സാക്ഷ്യ ജീവിതം നൽകുക, മറ്റുള്ളവരോട് പ്രഘോഷിക്കുക. ഇങ്ങനെ മന്ദോഷനായി കിടക്കുന്ന മക്കളോടെല്ലാം പറയാം, നമ്മുടെ കുടുംബത്തിലുണ്ട്, ഓ ഇതൊക്കെ പറയും, ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന മക്കളുണ്ട്, സമയമായടാ, ഇതൊക്കെ സയൻസാണ്, ഇതിനൊക്കെ വലിയ വലിയ സാധനങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും അനുതാപത്തിലേക്ക് നയിക്കുക. ഇനി നമുക്കൊരു സുവിശേഷമുള്ളൂ, അനുതാപത്തിലേക്ക് നയിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. This is a message you need to preach. എല്ലാ സ്ഥാപനങ്ങളും നമ്മൾ പ്രഘോഷിക്കണം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരുങ്ങുക, ഒരുങ്ങുക. സ്വർഗം നമ്മുടെ കൂടെയുണ്ട്. God is with us. പക്ഷേ അനുതപിക്കണം. ആ ധൂർത്തപുത്രൻ പന്നിക്കുഴി കിടക്കുമ്പോഴും അപ്പൻ എല്ലാം ഒരുങ്ങി കാത്തിരിപ്പുണ്ട് നമുക്ക് വേണ്ടി. വലിയൊരു വിരുന്ന്, വലിയൊരു വിരുന്ന്, കുഞ്ഞാടിൻ്റെ വിരുന്നിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്നവരാണ്. ആ വിരുന്നിനുള്ള വസ്ത്രങ്ങൾ ഒരുക്കണം. സൽപ്രവർത്തികൾ, ദൈവഹിതപ്രകാരം ജീവിതത്തെല്ലാം ക്രമീകരിക്കുക. അങ്ങനെ ആ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും നമുക്ക് വലിയൊരു വിരുന്നിന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഈ വലിയ പ്രത്യാശ, ഈ പ്രത്യാശയിൽ നമ്മൾ ജീവിക്കണം. നമ്മളതിനാണ് പ്രത്യാശ. പ്രത്യാശ ഈ ലോകത്തിന് വേണ്ടിയിട്ടല്ല, പ്രത്യാശ വരാനിരിക്കുന്ന ലോകത്തിലാണ്. അതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് നമ്മൾ ഒരുങ്ങുക. ആ വലിയ വിരുന്നിന് സ്വർഗം ഒരുക്കി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് പീഡനങ്ങളുണ്ടാവും, സഹനങ്ങളുണ്ടാവും, കഷ്ടപ്പാടുകളുണ്ടാവും. ജനം പറയാണ് ലൂക്ക ഇരുപത്തൊന്ന് പതിനൊന്ന് വരെ, വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളുണ്ടാവും, ഭീകര സംഭവങ്ങളും ആകാശത്തിന് വലിയ അടയാളങ്ങളുണ്ടാവും. അപ്പോൾ ഭൂമിയിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നതിന് കൂടെ തന്നെ സ്വർഗം ചില അടയാളങ്ങൾ നമുക്ക് കാണിച്ചു തരും. ഭൂമിയിലുണ്ടാകുന്ന അടയാളം എന്ന് പറയുന്നത് പാപത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നത്. അതിനിടയിൽ നമ്മൾ ഉണർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊരിക്കലും കണ്ടിട്ടില്ലാത്ത ചില അടയാളങ്ങൾ സ്വർഗത്തിലുണ്ടാവും. എന്നാൽ ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഇവയ്ക്കെല്ലാം മുൻപ് അവർ നിങ്ങളെ പിടികൂടും, പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെ ദേശാധിപതികളുടെ മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. നിങ്ങൾക്കിത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. അതെ, നമ്മളെ ജയിലിലടയ്ക്കുമ്പോൾ സാക്ഷ്യം നൽകാനുള്ള അവസരമാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ പോലെ യുദ്ധമുറ ഉപയോഗിക്കരുത്. അത് നമ്മൾ അവരായിട്ട് വ്യത്യസ്തമല്ല, നമ്മുടെ രീതി വ്യത്യസ്തമാണ്. അതുകൊണ്ട് പ്രാർത്ഥന, as your Lord has won the battle. റോമാ സാമ്രാജ്യത്തെ കീഴ്പ്പെടുത്തിയത് യേശുക്രിസ്തുവിൻ്റെ സൈന്യം വന്നിട്ടല്ല, യേശുക്രിസ്തു ലോകത്തിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ടല്ല. അവൻ പ്രാർത്ഥനയിലും സഹനങ്ങളെ പിതാവിന് സമർപ്പിച്ച് let God act. ദൈവം പ്രവർത്തിക്കട്ടെ, ദൈവം പ്രവർത്തിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളല്ല ഇവിടെ പ്രവർത്തിക്കേണ്ടത്. നമ്മൾ ചുമ്മാ നിന്നാൽ മതി. ചെങ്കടലിൻ്റെ മധ്യേ നിൽക്കുമ്പോൾ ദൈവം മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങളിവിടെ ചുമ്മാ ശാന്തരായിരിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മളിന്ന് യുദ്ധം ചെയ്യുകയാണ്. തോറ്റ് തൊപ്പിയിട്ട് പോവും, തോറ്റ് തൊപ്പിയിട്ട് പോവും, നശിച്ചു പോവും. ദൈവം ഉണ്ടാവില്ല, ഈ പാർട്ടിക്കാരും ഉണ്ടാവില്ല. ആ ഒരവസ്ഥയിലേക്ക് എത്തരുത്. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ ജ്ഞാനമുള്ളവരായിരിക്കണം. നമ്മൾ കർത്താവിൻ്റെ വചനമനുസരിച്ചാണ് നമ്മുടെ യുദ്ധം നടത്താനായിട്ട്. നമുക്കൊരു യുദ്ധമേ ഉള്ളൂ, സഹിക്കുക, പ്രാർത്ഥിക്കുക. ഡിവൈൻ ഇൻ്റർവെൻഷൻ ഭാരതത്തിൻ്റെ മേൽ വരണം. ഡിവൈൻ ഇൻ്റർവെൻഷൻസ് വരണം. യെസ്, അന്ന് ഈജിപ്തിൽ ഇടപെട്ടതുപോലെ ഈ ലോകത്തെ, ഈ ഭാരതത്തിലെ എല്ലാ ദൈവങ്ങളെ തകർത്തുകൊണ്ട് the Lord Jesus will intervene in India. അതിനെന്ത് വേണം? This is not the way we should battle. ഇതല്ല ആ സമരമുറ. ഈ സമരമുറ എടുത്താൽ യേശു ക്രിസ്തു അവിടെ ഇരിക്കും. കാരണം നമ്മുടെ ശക്തി, നമ്മുടെ ബുദ്ധി, നമ്മുടെ സ്വാധീനം ഉപയോഗിച്ച് നമ്മൾ നിൽക്കുമ്പോൾ കർത്താവ് അവിടെ ഇരിക്കും. എന്നാൽ കാൽവരി മലയിൽ ഒരു യുദ്ധമുറ ഒരമ്മയും പുത്രൻ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് ദൈവത്തിന് ഭരമേൽപ്പിച്ച് കാത്തിരിക്കുന്ന കാൽവരി മല കുരിശിലും കല്ലറയ്ക്കിടയിൽ മൂന്ന് ദിവസം, the silent three days. On the third day heaven responded. സ്വർഗം റെസ്പോണ്ട് ചെയ്യാൻ അനുവദിക്കണം. May God bless you. നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആമേൻ.